നമസ്കാരം. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ നിങ്ങൾക്കായി വായിക്കുന്നത് ബിനോയ്. ഇന്നത്തെ ആദ്യത്തെ പരിശുദ്ധ ദിവ്യബലിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്തത് വിശുദ്ധ കൊച്ചുത്രേസ്യ മരുതൻകുഴി BCC യൂണിറ്റിലെ അംഗങ്ങളാണ്. ഇന്നത്തെ രണ്ടാമത്തെ പരിശുദ്ധ ദിവ്യബലിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്തത് കർമ്മലമാത ചെറിയതോപ്പ് BCC യൂണിറ്റിലെ അംഗങ്ങളാണ്. 27-ാം തീയതി ശനിയാഴ്ച മതബോധന രൂപതാതല പരീക്ഷ തിരുപുറം ഇടവകയിൽ വച്ച് ഉച്ചയ്ക്ക് 2 മണിക്ക് നടത്തപ്പെടുന്നു. നമ്മുടെ ഇടവകയിൽ മതബോധന പരീക്ഷയിൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയ മൂന്നാം ക്ലാസ് മുതൽ പാരന്റ്സ് ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികളും ഇതിൽ പങ്കെടുക്കേണ്ടതാണ്. കൂടാതെ ഈ വർഷം 10-ഉം പ്ലസ് 2-ഉം പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും ഇതിൽ നിർബന്ധമായും പങ്കെടുക്കേണ്ടതാണ്. 28-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തിരുനാൾ കമ്മിറ്റിയും 3 മണിക്ക് പാരിഷ് കൗൺസിൽ മീറ്റിംഗും ഉണ്ടായിരിക്കുന്നതാണ്. 28-ാം തീയതി ഞായറാഴ്ച KCYM Neyyattinkara ഫൊറോന വാർഷികം ഫീസ്റ്റ 2K23 നമ്മുടെ ഇടവകയിൽ വെച്ച് നടത്തപ്പെടുന്നു. അതിലേക്കായി നമ്മുടെ ഇടവകയിലെ എല്ലാ യുവജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. KCYM-ഉം നമ്മുടെ ഇടവകയിലെ അംഗങ്ങളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അഗാപ്പെ 2K24 biryani fest May 12-ാം തീയതി നടത്തപ്പെടുന്നു. ഇതിലേക്കായുള്ള ആദ്യ കൂപ്പണുകൾ ആദ്യത്തെ ദിവ്യബലി മധ്യേ ഫിനാൻഷ്യൽ അംഗം ശ്രീ പത്രോസ് സാറിനും രണ്ടാമത്തെ ദിവ്യബലി മധ്യേ ചർച്ച് സെക്രട്ടറി ശ്രീ സത്യനേശൻ സാറിനും നൽകപ്പെട്ടു. കഴിഞ്ഞ ആഴ്ചത്തെ വചന വായനയിലെ ക്വിസ് മത്സര വിജയികൾ: എ വിഭാഗത്തിൽ നിന്നും ഏഞ്ചൽ, ബി വിഭാഗത്തിൽ നിന്നും അലീന എ എന്നും സമ്മാനാർഹമായി. കൂടാതെ പ്രോത്സാഹന സമ്മാനങ്ങൾ നേടിയത് അനു, അനുജിത്ത്, അലിൻ, അലീന, അഭിന, ആഷ്ന എന്നിവരാണ്. പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്ന് നടത്തപ്പെട്ട BCC യോഗങ്ങൾ സെന്റ് മേരീസ് പഴയകട ശ്രീ ചന്ദ്രന്റെ ഭവനത്തിലും കൊച്ചുത്രേസ്യ മരുതൻകുഴി ശ്രീ സുരേഷിന്റെ ഭവനത്തിലും കർമ്മലമാത ചെറിയതോപ്പ് ശ്രീ വിനുവിന്റെ ഭവനത്തിലും സെന്റ് പീറ്റേഴ്സ് നുള്ളിയോട് ശ്രീ മണിയന്റെ ഭവനത്തിലും വെച്ച് നടത്തപ്പെട്ടു. സംസ്ഥാന സെനറ്റ് മെമ്പറായി നെയ്യാറ്റിൻകര രൂപതയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ഇടവകയിലെ KCYM മുൻ പ്രസിഡന്റായ ഷിജിൻ CS-ന് ഇടവക കുടുംബത്തിന്റെ അഭിനന്ദനങ്ങൾ. നെയ്യാറ്റിൻകര രൂപത ലിറ്റിൽ വിങ്സ് സംഘടിപ്പിച്ച ഉപന്യാസ മത്സരത്തിൽ UP വിഭാഗത്തിൽ നിന്ന് അലീന AN രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അലീന AN ഇടവകയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ. അടുത്ത ആഴ്ച ആദ്യത്തെ പരിശുദ്ധ ദിവ്യബലിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്യേണ്ടത് ഫാത്തിമ മാതാ വലിയതോപ്പ് BCC യൂണിറ്റിലെ അംഗങ്ങളാണ്. രണ്ടാമത്തെ പരിശുദ്ധ ദിവ്യബലിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്യേണ്ടത് സെന്റ് ജോസഫ് പുത്തങ്കട BCC യൂണിറ്റിലെ അംഗങ്ങളാണ്. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നന്ദി, നമസ്കാരം.